ബോക്സിംഗ് ഡേ ടെസ്റ്റിലെ മൈതാനത്തെ മോശം പെരുമാറ്റത്തെ തുടർന്ന് കോഹ്ലിക്കെതിരെ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളെല്ലാം രംഗത്ത്. ഓസ്ട്രേലിയൻ പത്രമായ the West Australian clown Kohli എന്ന തലക്കെട്ടോടെയാണ് കോഹ്ലിയെ വിമർശിച്ചത്. എം സി ജി ടെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ കോഹ്ലി ഓസ്ട്രേലിയയുടെ അരങ്ങേറ്റക്കാരനായ സാം കോൺസ്റ്റാസിന്റെ തോളിൽ തട്ടിയതിനെ തുടർന്നുണ്ടായ കലഹങ്ങളാണ് വിവാദങ്ങൾക്കിടയാക്കിയത്. കോഹ്ലിയുടെ ഭാഗത്ത് നിന്നുണ്ടായ മോശം പെരുമാറ്റം മൈതാനത്ത് രണ്ട് ടീമുകളും തമ്മിൽ തർക്കത്തിന് കാരണമാക്കുകയുമുണ്ടായിരുന്നു. ഓസീസിന്റെ ഇതിഹാസ താരമായ പോണ്ടിങ് ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങൾ കോഹ്ലിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് വളരെ മോശം പെരുമാറ്റമാണെന്ന് പറഞ്ഞിരുന്നു. സംഭവത്തിൽ കോഹ്ലിയെ വിമർശിച്ച ക്രിക്കറ്റ് താരങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്ന വാർത്തയാണ് ഫോക്സ് സ്പോർട്സ് നൽകിയത്. അധികം അഭിമാനിക്കേണ്ടതില്ല, ഇതിഹാസങ്ങൾ കോഹ്ലിയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് അവരുടെ വാർത്ത. വൈഡ് വേൾഡ് ഓഫ് സ്പോർട്സും വിവാദത്തിൽ രണ്ട് ലേഖനങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. Virat Kohli വിലക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ചോദിക്കുന്നതായിരുന്നു ഒന്ന്. അനാവശ്യമായ പ്രവൃത്തിയിൽ കോഹ്ലി വിലക്കിൽ നിന്ന് രക്ഷപ്പെട്ടെന്നും മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കോഹ്ലിക്കെതിരെ ശിക്ഷാ നടപടി വേണമെന്നായിരുന്നു പോണ്ടിങ് പറഞ്ഞത്. സമ്പന്നരായ ക്രിക്കറ്റ് താരങ്ങൾക്ക് പിഴശിക്ഷ മാത്രം മതിയോ എന്നാണ് മുൻ ഓസീസ് കീപ്പർ ഗിൽക്രിസ്റ്റ് ചോദിച്ചത്. Virat Kohli യെ ഒരു ജോക്കർ എന്ന രീതിയിലുള്ള പലതരത്തിൽ പരിഹാസപാത്രമായിട്ടായിരുന്നു ഓസ്ട്രേലിയൻ മാധ്യമങ്ങളെല്ലാം കോഹ്ലിയെ ചിത്രീകരിച്ചത്. അത്തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു വിവിധ മാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചത്. അതേസമയം ഇന്ത്യൻ സൂപ്പർ താരം Virat Kohli യെ കൂകി വിളിച്ച് അധിക്ഷേപിച്ച് ഓസ്ട്രേലിയൻ ആരാധകർ. ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാം ദിവസം കോഹ്ലി ആദ്യ ഇന്നിംഗ്സിൽ പുറത്തായ ശേഷമാണ് ഇത്തരത്തിൽ ആരാധകർ വളരെ മോശമായ പെരുമാറ്റം പുറത്തെടുത്തത്. മത്സരത്തിൽ മുപ്പത്തിയാറ് റൺസ് നേടി പുറത്തായ കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുകയായിരുന്നു. ഈ സമയത്താണ് ആരാധകർ കോഹ്ലിയെ കൂകിവിളികളുമായി അധിക്ഷേപിച്ചത്. ഇതുകൊണ്ട് കോഹ്ലി ദേഷ്യം പിടിച്ച് തിരിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി കോഹ്ലിയെ ആശ്വസിപ്പിച്ച് തിരികെ ഡ്രസ്സിംഗ് റൂമിലേക്ക് അയക്കുകയാണ് ചെയ്തത്. വളരെയധികം ദേഷ്യത്തിലായിരുന്നു കോഹ്ലിയെ കാണപ്പെട്ടത്. മനസ്സില്ലാ മനസ്സോടെയാണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നത്. ഇതിനു മുൻപും കോഹ്ലിയും ഓസ്ട്രേലിയൻ ആരാധകരും തമ്മിൽ ഇത്തരത്തിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ അരങ്ങേറ്റക്കാരനായ കോൺസ്റ്റസിനെതിരെയായിരുന്നു ആദ്യ ദിവസം കോഹ്ലി രംഗത്തെത്തിയത്. കോൺസ്റ്റസ് മത്സരത്തിന്റെ ആദ്യ ദിവസം മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തിരുന്നു. ഈ സമയത്ത് കോഹ്ലി മൈതാനത്ത് കൂടി നടന്നു വരികയും താരത്തിന്റെ തോളിൽ ഇടിക്കുകയും ചെയ്തു. സഹതാരങ്ങളും അമ്പയർമാരും ചേർന്നാണ് കോഹ്ലിയെയും കോൺസ്റ്റാസിനെയും പിടിച്ചു മാറ്റിയത്. ശേഷം മാച്ച് റഫറി കോഹ്ലിക്ക് മത്സരത്തിലെ ഫീസിന്റെ ഇരുപത് ശതമാനം ഫൈൻ ചുമത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും പോരാ എന്ന തരത്തിൽ ഇതിഹാസ താരങ്ങളെല്ലാം രംഗത്തെത്തിയിരുന്നു. ഓസ്ട്രേലിയൻ ആരാധകരെയും ചൊടിപ്പിച്ചത് കോഹ്ലിയുടെ ഈ പെരുമാറ്റമാണ്.